നമ്മൾ മൊബൈൽ ഫോണിൽ നെറ്റ് ഓൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴോ ഏതെങ്കിലും ഒരു സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴോ ഒരുപാട് പരസ്യങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അപ്പോൾ ആ പരസ്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു സെറ്റിങ്സാണ്. ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പരസ്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ശ്രദ്ധിക്കുക, ഗൂഗിൾ ഇതാണ് ആ ഓപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആർട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, ആർട്സ്. അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആഡ് പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുക കണ്ടോ, ഇവിടെ ആഡ് പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ടോപ്പിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് ഓണാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആപ്പ് സജസ്റ്റഡ് ആഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ടും അതും ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ബാക്ക് അടിക്കുക. എന്നിട്ട് അതിൻ്റെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആഡ് മെഷർമെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ആ ഓപ്ഷൻ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ മൂന്ന് ഓപ്ഷൻസും ഓഫ് ചെയ്ത് കൊടുക്കുക. ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിയുമ്പോൾ താഴെയായിട്ട് വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. നമ്മൾ ജസ്റ്റ് വീണ്ടും ഒന്നുകൂടെ ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കുന്ന സമയത്ത് ഡിലീറ്റ് അഡ്വർടൈസിങ് I D എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, delete advertising I D. First reset advertising I D, second delete advertising I D. അപ്പോൾ ഡിലീറ്റ് അഡ്വർടൈസിങ് I D നമ്മളൊന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴെ ഈ അഡ്വർടൈസിങ് I D ഒന്ന് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ഫോണിലും പരസ്യങ്ങൾ വരുന്നത് ഒരു അഡ്വർടൈസിങ് I D വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ I D delete ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ വരുന്നത് പൊതുവേ കുറവായിരിക്കും. അപ്പോൾ ഈ അഡ്വർടൈസിങ് I D ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പോൾ ഇത്രയും സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വെച്ചാൽ ഒരുപാട് പരസ്യങ്ങൾ വരുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാകുന്നതായിരിക്കും. നിങ്ങൾക്ക് പല ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ സൈറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോഴും പരസ്യങ്ങൾ കയറി വരുന്നത് വളരെ കുറവായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.